ന്യൂമോ വൈറസ് അഥവാ HMPV സംബന്ധിച്ച് പ്രചരിക്കുന്ന വാർത്തകളിൽ ഭൂരിപക്ഷ വാർത്തകളും തെറ്റാണ് എന്നുള്ളതാണ് ആദ്യമേ പറയാനുള്ളത്.
ഭിന്നശേഷിക്കാർക്കായുള്ള റാമ്പ്, പ്ലംബിംഗ് electrical, ഇലക്ട്രോണിക്സ് പ്രവർത്തനങ്ങൾ എന്നിവയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ പ്രവൃത്തിയുടെ പൂർത്തീകരണത്തിന് ശേഷം 5 വർഷത്തെ പരിപാലന കാലാവധിയും ഈ പ്രവൃത്തി ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
പ്രത്യേകിച്ച് ഇന്നലെ ചില മാധ്യമങ്ങളിൽ ഇത് ആദ്യമായിട്ട് ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തു, കണ്ടെത്തിയിരിക്കുന്നു എന്നൊക്കെ മട്ടിലുള്ള വാർത്തകൾ വന്നു.
കരാറുകാരന്റെ ബാധ്യസ്ഥതയും ഇതിന്റെ പരിപാലനം നടത്തുന്നതുമായി. ഈ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ച ബഹുമാനപ്പെട്ട ആരോഗ്യ പരിവാര ശിശു വികസന വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് അവറുകളോടും യോഗത്തിന്റെ അധ്യക്ഷത വഹിച്ച ബഹുമാനപ്പെട്ട ഗുരുവായൂർ നിയോജക മണ്ഡലം MLA Shri Akbar അവറുകളോടും ഇന്നിവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ ജനങ്ങളോടും
അത് തെറ്റാണ്. ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞിരുന്നു. അതായത് കേരളത്തിൽ ഉൾപ്പെടെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഈ virus നേരത്തെ തന്നെ ഡിറ്റക്ട് ചെയ്തിട്ടുണ്ട്. 2001 ലോകത്താദ്യമായിട്ട് ഇത് കണ്ടുപിടിക്കുന്നത്. പക്ഷെ അതിന് 50 വർഷം മുൻപ് തന്നെ ലോകത്ത് ഇതുണ്ട് എന്നല്ലെങ്കിൽ ഈ വൈറസ് മൂലമുള്ള ജലദോഷവും പനിയൊക്കെ ഉണ്ട് എന്നുള്ളതാണ് ശാസ്ത്രലോകം പറയുന്നത്.
ദൃശ്യമാധ്യമ കേരളീയ സുഹൃത്തുക്കളോടും എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഈ റിപ്പോർട്ട് ഇവിടെ സമാപിക്കുന്നു. Thank you sir. യോഗത്തിൽ മുഖ്യാതിഥിയായി സംസാരിക്കുന്നതിനായി ഗുരുവായൂർ നഗരസഭാ ചെയർമാനും മുനിസിപ്പൽ ചേംബർ ചെയർമാനുമായിട്ടുള്ള ശ്രീ എം അശോകിനെ
ഇപ്പോൾ കേരളത്തിന്റെ സ്ഥിതി പരിശോധിച്ചാൽ എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ട്. ഇപ്പോൾ കേരളത്തിന്റെ സ്ഥിതി പരിശോധിച്ചാൽ നമുക്ക് പരിശോധനാ സംവിധാനങ്ങളുണ്ട്. അതുകൊണ്ട് IAV, Institute of Advanced Virology 2023, 24 വർഷം, കാരണം ഈ IAV പ്രവർത്തനം ആരംഭിച്ചതിന് ശേഷം നമ്മൾ സാമ്പിൾസ് അയക്കുമല്ലോ.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവർ, ഇന്നിവിടെ നിർമ്മാണത്തിലിരിക്കുന്ന
ആ സാമ്പിൾസ് അയക്കുമ്പോൾ പരിശോധിച്ചതിൽ 11 കേസസ്, അത് സാമ്പിൾ സൈസ് വളരെ കുറവാണെന്നുള്ളത് കാണാം.
ഈ കാഷ്വാലിറ്റി ബ്ലോക്കിന്റെ പ്രവർത്തനങ്ങൾ എത്രയും വേഗതയിൽ പൂർത്തിയാവട്ടെ. ഈ പ്രദേശത്തെ മുഴുവൻ ആളുകൾക്കും ഇത് പ്രയോജനകരമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ
അപ്പോൾ 11 കേസ് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം സ്റ്റേറ്റ് പബ്ലിക് ഹെൽത്ത് ലാബ്, ഇത് റെസ്പിറേറ്ററി പാനൽ നമ്മൾ പരിശോധിക്കുമ്പോൾ റെസ്പിറേറ്ററി പാനലിന്റെ പരിശോധനയിൽ ഇത് നമ്മൾ പരിശോധിക്കാറുണ്ട്. അപ്പോൾ പല തവണ നമുക്ക് നേരത്തെ തന്നെ ഇത് കണ്ടെത്തിയിട്ടുള്ളൊരു വൈറസാണ്. അപ്പോൾ ഒരു തരത്തിലും ആശങ്കപ്പെടേണ്ടതില്ല എന്നുള്ളതാണ് ഒരിക്കൽ കൂടി വ്യക്തമായി പറയാനുള്ളത്.
ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ആശംസകൾ അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും അറിയാം.
അത് ICMR, Indian Council of Medical Research, ഇത് ഇന്നലെ അവരുടെ കുറിപ്പിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്.
Thank you.
ഇത് പുതിയ വൈറസ് അല്ല, ആദ്യമായിട്ടല്ല കണ്ടുപിടിക്കുന്നത്, ഇന്ത്യയിൽ നേരത്തെ തന്നെ ഉള്ള വൈറസാണ്.
യോഗം ഉദ്ഘാടനം നിർവഹിച്ച ആരോഗ്യ
അതോടൊപ്പം തന്നെ